അപ്പോ ഏറ്റെടുത്ത ക്ഷേത്രങ്ങളുടെ ഈ വസ്തുവകകളെ കൊള്ളയടിച്ചു കൊണ്ടുപോയ ബ്രിട്ടീഷുകാർ അതിനുശേഷം ഇതേ മാനദണ്ഡം, കാരണം ഈ ക്ഷേത്രങ്ങൾ വഴിയാണ് ഹിന്ദുധർമ്മം പരിപാലിക്കുന്നത്, ഹിന്ദു സംഘടിതമായ ശക്തിയായിട്ട് നിലനിന്നു കഴിഞ്ഞാൽ ഇതൊന്നും നടക്കില്ല എന്ന് മനസ്സിലാക്കിയിട്ടുള്ള ബ്രിട്ടീഷുകാർ ഹിന്ദുധർമ്മത്തെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയുടെ ഭാഗമായിട്ടാണ് ക്ഷേത്രങ്ങളെ കൊള്ളയടിക്കാനും ക്ഷേത്രങ്ങളെ ഏറ്റെടുക്കുവാനും തീരുമാനിച്ചത്. അത് ചരിത്ര വസ്തുതയാണ്. ആ വസ്തുത പരിപാലിച്ചു വന്നിട്ടുള്ളത് ഇടത് വലത് ഗവൺമെന്റുകളാണ് കേരളത്തിൽ എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഏറ്റവും അവസാനം കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റുകൾ സ്വീകരിച്ചിരിക്കുന്ന അതേ ആ നയമെന്ന് പറയുന്നത് ബ്രിട്ടീഷുകാർ സ്വീകരിച്ച നയമാണ്. കാരണം ദേവസ്വം ബോർഡിനെ ഉപാധിയാക്കി വെച്ചുകൊണ്ട് ദേവസ്വം ബോർഡിനെ ഗവൺമെന്റിന്റെ ബി ടീമായിട്ട് പ്രവർത്തിപ്പിക്കുക, ദേവസ്വം ബോർഡിനെ പാർട്ടിയുടെ ബി ടീമായിട്ട് പ്രവർത്തിപ്പിക്കുക, അതുവഴി ക്ഷേത്ര സ്വത്തുക്കൾ കൈവശപ്പെടുത്തുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. ഇന്ന് വ്യക്തമായിട്ട് തെളിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഓരോ ഘട്ടങ്ങളിലും ഇതിനു മുമ്പ് മഹാക്ഷേത്രമായിട്ടുള്ള ശബരിമലയെ തകർക്കാൻ നടത്തിയ ശ്രമം, അങ്ങനെ തകർത്ത് തരിപ്പണമാക്കി കഴിഞ്ഞാൽ ഈ ക്ഷേത്രങ്ങളെല്ലാം തന്നെ പാർട്ടിയുടെയും അല്ലെങ്കിൽ ഗവൺമെന്റിന്റെയും അധികാരത്തിലിരിക്കുന്ന ആളുകളുടെ എല്ലാം വ്യവസായശാലകളായിട്ട് മാത്രം പ്രവർത്തിക്കുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് മാറ്റിയെടുക്കുക എന്നുള്ളതാണ് ഇതിന്റെ പിന്നിലുള്ള അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അതിനെ പല്ലും നഖവും ഉപയോഗിച്ച് എതിർക്കേണ്ടുന്നത് ക്ഷേത്ര ഉപദേശക സമിതികളും ദേവസ്വം ബോർഡുമാണ്. പക്ഷേ ദേവസ്വം ബോർഡിനൊന്നും ചെയ്യാൻ സാധ്യമല്ല. അധികാരത്തിൽ വരുന്ന ഗവൺമെന്റ് കൊടുക്കുന്ന റെപ്രസെന്റേറ്റീവിനെ മാത്രമേ അത് ഭരണം നടത്താൻ അനുവദിക്കുകയുള്ളൂ. ഇതെല്ലാം വളരെ വ്യക്തമാണ്, പകൽ പോലെയുള്ള സത്യമാണ്. അപ്പൊ അത് നിങ്ങളുടെ മുന്നിൽ സൂചിപ്പിക്കുമ്പോൾ തന്നെ ഇങ്ങനെ ക്ഷേത്രങ്ങൾ പരമ്പരാഗതമായിട്ട് ഏറ്റെടുക്കുമ്പോൾ രാജവാഴ്ച സമയത്ത് പോലും ആചാരാനുഷ്ഠാനങ്ങളെ വഴി പോലെ പരിപാലിക്കുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ മൺറോ സാഹിബ് നൽകിയ ദേവസ്വം ബോർഡിന്റെ രൂപീകരണവും അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡിന് ഈ ക്ഷേത്രങ്ങളുടെ ആചാരാനുഷ്ഠാനങ്ങളും ഉത്സവാദി കാര്യങ്ങളും വേണ്ടവണ്ണം പരിപോഷിപ്പിക്കുകയും കാലോചിതമായിട്ട് കൂട്ടിച്ചേർക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ട് മഹോന്നതമായ രീതിയിലേക്ക് ഉത്സവങ്ങളെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് അധികാരപ്പെട്ട ഈ മന്ത്രാലയങ്ങൾ ചെയ്യുന്നത് എന്താണ്? അനുദിനം ഓരോ വർഷവും ഓരോ നിയന്ത്രണങ്ങൾ കൊണ്ടുവരികയാണ്. ആനയെഴുന്നള്ളത്തിനെ സംബന്ധിച്ചിടത്തോളം അതിനു വേണ്ടിയിട്ട് രൂപീകരിക്കപ്പെട്ടിട്ടുള്ള ജുഡീഷ്യൽ ബെഞ്ച് മൃഗസ്നേഹം പറഞ്ഞാണിത് ചെയ്യുന്നത്. എന്ത് മൃഗദ്രോഹമാണ് ഉത്സവത്തിൽ ആന എഴുന്നള്ളപ്പിൽ നടത്തുന്നത്? ആനയുടെ മുകളിൽ നമ്മളെല്ലാം വിശ്വസിക്കുന്ന തിടമ്പ് എഴുന്നള്ളിക്കുവാൻ വേണ്ടിയിട്ടാണ് ആനയെ ഉപയോഗിക്കുന്നത്. അത് മാത്രമല്ല, എല്ലാവിധ ആചാര മര്യാദകളും പാലിച്ചുകൊണ്ട് അതിനെ പൂജിച്ചുകൊണ്ട് ആനയെ ദൈവമായിട്ട് കണ്ടുകൊണ്ട് ആനയൂട്ട് നടത്തിയിട്ട് അതിനെ ചന്ദനം തൊടിയിക്കുന്നത് പോലും ദ്രോഹമാണ് എന്ന് പറഞ്ഞ് കണ്ടെത്തുന്ന ആളുകൾ ഈ കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ മറ്റു മതങ്ങളുടെ വിശേഷ ദിവസങ്ങളിൽ കൊന്നു തള്ളുന്ന എത്ര മൃഗങ്ങളുടെ ദീനരോദനം അവർ കേൾക്കുന്നുണ്ട്.
അവിടെ മൃഗസ്നേഹം അവർക്കില്ല. ഹിന്ദുവിന്റെ കാര്യങ്ങളിൽ ഒരാനയെ പോലും കൊല്ലാതെ ഒരാനയെ പൂജിച്ചുകൊണ്ട് അവിടെ നടത്തുന്ന ചടങ്ങുകൾക്ക് മൃഗസ്നേഹം പറയുമ്പോൾ എന്തുകൊണ്ട് ജുഡീഷ്യൽ സംവിധാനങ്ങൾ ഈ മൃഗദ്രോഹത്തെ കാണുന്നില്ല? തെരുവുകളിൽ ഇറങ്ങിക്കഴിഞ്ഞാല് ഈ കബന്ധങ്ങളുടെ ഭീഭത്സമായിട്ടുള്ള രംഗങ്ങളാണ് പൊതുമണ്ഡലത്തിൽ രാവിലെ തൊട്ട് വൈകുന്നത് വരെ കാണുന്നെങ്കിൽ അത് മൃഗസ്നേഹമല്ലേ എന്ന് ഞങ്ങൾക്ക് ചോദിക്കുവാനുണ്ട്. അപ്പൊ ആനയെഴുന്നള്ളത്തെന്ന് പറയുന്നത് ഔപചാരികമായിട്ട് ഒരു നാട്ടിലെ ജനങ്ങളുടെ ഉത്സവത്തിന് വർഷത്തിലൊരിക്കൽ അവരതിനെ പൂജിച്ചുകൊണ്ട് നടത്തുന്ന ആ മഹോത്സവം യഥാർത്ഥത്തിൽ നമ്മുടെ ഈ പൊതുമണ്ഡലത്തിന്റെ സമ്പൽ സമൃദ്ധിയും സാമ്പത്തിക അഭിവൃദ്ധിയും ശക്തിപ്പെടുത്തുന്നതിനാണ് ക്ഷേത്രങ്ങൾ ഉപയോഗിക്കുന്നത്. മറ്റു മതങ്ങളുടെ ആരാധനയുമായി ബന്ധപ്പെട്ടിട്ട് പൊതുമണ്ഡലത്തിൽ ഈ തരത്തിലുള്ള ഒരു സമ്പൽ സമൃദ്ധിയെ നമുക്ക് കാണാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, കേരളത്തിലെ ക്ഷേത്രങ്ങൾ കേരളത്തിന്റെ പാരമ്പര്യമായിട്ടുള്ള സംസ്കൃതിയെ, സംസ്കാരത്തെ വിവേചനമില്ലാതെ വളർത്തിയെടുത്തിട്ടുള്ള ഒരു സമത്വ രീതിയിലുള്ള ഉത്സവ രീതിയാണ്. അതിനകത്ത് ഒരു മതത്തെയും മാറ്റി നിർത്തുന്നില്ല. ഹിന്ദു സമൂഹത്തിന്റെ ഉന്നമനമാണെങ്കിൽ പോലും അവർ ഉന്നമനപ്പെടുമ്പോൾ തന്നെ പൊതുമണ്ഡലത്തിൽ മറ്റു മതങ്ങളും അതിനകത്ത് പങ്കാളികളാകുന്നുണ്ട്. അപ്പൊ ഇതിനെ തകർക്കുമ്പോൾ കേരളത്തിലെ പൊതുമണ്ഡലത്തെ തകർക്കുകയാണ് ചെയ്യുന്നത്. അത് അനുവദിക്കാൻ പാടില്ല. അതാണ് മറ്റൊരു ഈ പറഞ്ഞു വന്നിരിക്കുന്നതിനകത്ത് ഒരു കാര്യം സൂചിപ്പിക്കുവാനുള്ളത്. അതുപോലെ തന്നെ ഈ ജുഡീഷ്യൽ സംവിധാനങ്ങളും ദേവസ്വം ബോർഡുകളും ഗവൺമെന്റിന്റെയും വിവിധ മന്ത്രാലയങ്ങൾ അതെല്ലാം നിലനിൽക്കുന്നത് ശബരിമലയുടെ ഒരു വർഷത്തെ മണ്ഡലകാലത്തെ വരുമാനം കൊണ്ടാണ് എന്ന് പറയുമ്പോൾ അതിനെ തകർക്കാൻ അവർ ഇറങ്ങിയിട്ടുണ്ട്. അതാണല്ലോ ലോകം കണ്ട ഏറ്റവും വലിയ ആചാര സംരക്ഷണ സമരവുമായിട്ട് നമ്മൾ കണ്ടത്, അതിനെ അതിജീവിച്ചത്. അതുപോലെ തന്നെ ഈ മന്ത്രാലയങ്ങൾ ഇതേ ക്ഷേത്രങ്ങളിൽ നിത്യനിദാന കാര്യങ്ങളിൽ ഉപയോഗിക്കുന്ന പൂജാദ്രവ്യങ്ങൾ, ഭസ്മം, ചന്ദനം, നെയ്യ്, എണ്ണ, അങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ ഉപയോഗിക്കുമ്പോൾ അതുമായിട്ട് കരാർ ഏർപ്പെടുന്നത് വഴി അതിലെ മായം കലർന്നിട്ടുള്ള വസ്തുക്കളെ അത് കണ്ടെത്താനോ അതിനെതിരെ നിയമ നടപടി സ്വീകരിക്കാനോ ഈ മന്ത്രാലയങ്ങൾക്ക് സാധ്യമല്ല. അവർ ലക്ഷ്യം വെക്കുന്നത് ഹിന്ദുക്കൾ അവിടെ ഔപചാരികമായിട്ട് സമത്വത്തോടു കൂടി, സാഹോദര്യത്തോടുകൂടി, സൗഹാർദ്ദത്തോടു കൂടി വിവിധ മണ്ഡലങ്ങളിൽ നിൽക്കുന്ന ജാതി മത വർഗ ഭേദമന്യേ ഒരുമിച്ച് വരുന്ന കേന്ദ്രം ക്ഷേത്രങ്ങളാണ് എന്നുണ്ടെങ്കിൽ അവിടെ ഒരുമിച്ച് കൂടുന്നതിന് ഘടകവിരുദ്ധമായിട്ടുള്ള നിലപാടുകളാണ് സ്വീകരിക്കുന്നത്. അപ്പൊ ക്ഷേത്രങ്ങളെന്ന് പറഞ്ഞാൽ സംസ്കൃതിയെ വളർത്തിയെടുക്കുക മാത്രമല്ല, ഏറ്റവും വലിയ ഒരു സമത്വത്തിന്റെ സമ്മേളന കേന്ദ്രമാണ്. അതിലൂടെ ജീവിക്കുന്നത് എത്ര പേരാണ്? പൂജ ചെയ്യുന്നവർ മാത്രമല്ല. ഒരു വർഷത്തെ ഉത്സവങ്ങൾ മുഴുവൻ ക്ഷേത്രങ്ങളിലും നടന്നു വരുമ്പോൾ കലാ സാംസ്കാരിക രംഗത്ത് വരുന്ന ആളുകൾ അവരുടെ ഉപജീവനമാണ് നടക്കുന്നത്.
അതേപോലെ സൗണ്ട് സിസ്റ്റമായി ജീവിക്കുന്ന ആളുകൾ ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. ഇവരുടെ എല്ലാം ഉപജീവനം എങ്ങനെയാണ് എന്ന് ഈ ഗവൺമെന്റ് നോക്കിയിട്ടുണ്ടോ? ഏതെങ്കിലും കാര്യത്തിൽ അവർക്ക് വളർന്നു വരുവാൻ വേണ്ടിയിട്ടുള്ള അവസരം ഗവൺമെന്റ് സൃഷ്ടിച്ചിട്ടുണ്ടോ? ഇതെല്ലാം ഒരു മറയുമില്ലാതെ ഹൈന്ദവ ക്ഷേത്രങ്ങൾ ഇതിനു വേണ്ടിയിട്ട് തുറന്നു കിടക്കുന്ന വാതായനമാകുമ്പോൾ ആ വാതിലുകൾ കൊട്ടിയടിക്കാൻ വരുന്ന ഗവൺമെന്റിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിരോധം സൃഷ്ടിക്കേണ്ടത് കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്.